Hi friends, welcome back to Thanshik World. ഇന്ന് വന്നിരിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. പച്ചരി കൊണ്ട് ആവിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു palaharam കൂടിയാണിത്. ഇത് കഴിക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോഴെങ്ങനെയാണ് ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ആദ്യം തന്നെ 2 കപ്പ് പച്ചരി കുതിരാനായിട്ടിടണം. ഞാനിവിടെ നേരത്തെ തന്നെ 2 കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചരി 3-4 മണിക്കൂർ കുതിരാനായിട്ട് വെച്ചാൽ മതി. അതിനുശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പ് തേങ്ങയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെറിയ തേങ്ങ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് തേങ്ങ എന്നുള്ള കണക്കിലാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ്. മുട്ടക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരുണ്ടാവുമല്ലോ, അത് 1/4 കപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി, ഒന്നുകിൽ മുട്ട അല്ലെങ്കിൽ തൈര്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1.25 കപ്പ് വെള്ളവും ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. ഒട്ടും തന്നെ തരിയൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇതിലേക്ക് വറുത്തിടാനായിട്ട് ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ടൈപ്പ് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിന് പകരം നിങ്ങളുടെ കയ്യിൽ ചെറിയ ജീരകം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യുമിൻ സീഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മുടെ ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ ബാറ്ററി ചിലപ്പോൾ കട്ട പിടിച്ചു പോകും. നല്ല ചൂടായിട്ടാണല്ലോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്. കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 2 പച്ചമുളകാണ്. പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ള് അല്ലെങ്കിൽ കരിഞ്ജീരകം ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 2 നുള്ള് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു അപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും. ഇല്ലെങ്കിലും മുട്ടയൊക്കെ ചേർക്കുന്നത് കാരണം അത്യാവശ്യം സോഫ്റ്റ്നെസ് ഉണ്ടാവും. എന്നാലും ബേക്കിംഗ് സോഡ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒപ്പം തന്നെ ഞാനിതിലേക്ക് 3-4 തുള്ളി വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ബേക്കിംഗ് സോഡ എല്ലായിടത്തും കിട്ടത്തക്ക വിധത്തിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ തടവിയ ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗത്തോളം മാത്രം ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇഡലി തട്ടിൽ തയ്യാറാക്കാം. എങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബൗളുണ്ടെങ്കിൽ അതിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ 15 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ അപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. നല്ലതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് പോകാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ വേറൊരു പ്ലേറ്റ് കൂടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ ബാക്കിയുള്ള ബാറ്റർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു 2 കപ്പ് പച്ചരിക്ക് നമുക്കിതുപോലത്തെ 2 വലിയ സ്റ്റീൽ പ്ലേറ്റിൽ അപ്പം തയ്യാറാക്കിയെടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ച് മതി എന്നാണെങ്കിൽ 1 കപ്പ് പച്ചരിയുടെ അളവിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ 1 കപ്പ് പച്ചരിക്ക് അര കപ്പ് തേങ്ങ എന്നുള്ള കണക്കിൽ എടുത്താൽ മതി. ബാക്കിയുള്ള ചേരുവകളൊക്കെ അതിനനുസരിച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ palaharam ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ചൂടൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കിതിങ്ങനെ ഡീമോൾഡ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ലൊരു മണമൊക്കെ ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് ഈ പ്ലേറ്റിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത്. ഒരു കറിയില്ലാതെ നമുക്ക് ഈ ഒരു palaharam കഴിക്കാവുന്നതാണ്. നോൺ വെജിൻ്റെ കൂടിയായാലും വെജിറ്റബിൾ കറിയുടെ കൂടിയായാലും ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ഒന്നുമില്ലെങ്കിലും ഒരു തേങ്ങാ ചട്നി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പോലും നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.